Wayanad ദുരന്തത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. കക്ഷി രാഷ്ട്രീയത്തിനും മറ്റ് ചിന്താഗതികൾക്കുമെല്ലാം അപ്പുറത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് MLA fund, എൻ്റെ MLA എന്നുള്ള നിലയിലുള്ള ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ CRMDFൽ കൊടുക്കാൻ തീരുമാനിച്ചത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന സന്ദർഭത്തിലും പ്രളയമുണ്ടായ സന്ദർഭത്തിൽ എൻ്റെ ഒരു മാസത്തെ ശമ്പളം അന്ന് കൊടുത്തതാണ്. അന്ന് കേരളത്തിലെ എല്ലാ MLA, UDF MLA-മാരും ഒരു മാസത്തെ ശമ്പളം നൽകിയതാണ്. അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ശരിയായ നടപടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. KPCC president ഇപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹം എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം വെച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വെച്ച് വയനാട്ടിലെ ജനങ്ങളെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതിനെപ്പറ്റി തീരുമാനമെടുക്കും എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഇതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവും കോൺഗ്രസിലില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം കാണുന്നത്. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ 2 ദിവസം ശ്രീമതി പ്രിയങ്ക ഗാന്ധിയോടൊപ്പം അവിടെ സന്ദർശിച്ചു. 100 വീടുകൾ അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കർണാടക ഗവൺമെൻറ് 100 വീട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. അദ്ദേഹം എന്നോട് സംസാരിച്ചത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞത് CMDRF കൊടുക്കേണ്ടതാണ്. CMDRF വക മാറ്റി ചെലവഴിക്കുകയാണെങ്കിൽ നമ്മൾ പണ്ടും അതിനെതിരെ പോരാടിയിട്ടുണ്ട്. ലോകായുക്തയിൽ കേസ് വരെ നൽകിയതാണ്. അപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് അത് ഏതാവശ്യത്തിനാണോ അതിനുവേണ്ടി ചെലവഴിക്കുകയാണ് വേണ്ടത്. അല്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ മുന്നോട്ട് വരികയാണെങ്കിൽ പണ്ട് എതിർത്തതുപോലെ തന്നെ ഞങ്ങൾ എതിർക്കും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസരമല്ല, ഇപ്പം രാഷ്ട്രീയം കാണേണ്ട അവസരമല്ല. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ് വേണ്ടത്. KPC president എന്നെ വിളിച്ചു പറഞ്ഞു അദ്ദേഹം അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അത് എന്നെ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്യും. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കേണ്ടത് അങ്ങനെ ചെയ്യും. ഇപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് വളരെ നല്ല നിലയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ വിവിധ സംഘടനകൾ, നല്ല ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ സഹായം എത്തിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ തന്നെ ചെയ്യും. കഴിഞ്ഞ കാലത്ത് പ്രളയമുണ്ടായപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് എല്ലാ കോൺഗ്രസ്സുകാരും ഈ കാര്യത്തിൽ ജനങ്ങളെ സഹായിക്കാൻ ഒരുമിച്ച് തന്നെ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.